ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഈവ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഞാനൊരു കൊച്ചിക്കാരിയാണ്, അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നമ്മ നുമ്മ അങ്ങാട്ട് ഇങ്ങാട്ട് ഇടണേണ് പോണേണ് വന്നേണ് എന്നൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. കാരണം അങ്ങനെ പിടിച്ച് പിടിച്ച് സംസാരിച്ചാലേ തൊണ്ടയിൽ ഞണ്ടിറിക്കിയ പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ ദേ നമ്മളിവിടെ ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിങ്ങനെ ടേബിൾ സ്പൂൺ കണക്കൊന്നും പറയുന്നില്ല, ഒരു കൈക്കണക്കെന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇടാറ്. അപ്പോൾ ദേ നമ്മൾ അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കാശ്മീരി ചില്ലിയൊന്നുമല്ല, നമ്മുടെ സാധാ എരിവെള്ള മുളക് പൊടിയില്ലേ, ആ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ നോക്കി നോക്കിയാണ് ഇടണത്, കാരണം കൂടാനും കുറയാനും പാടില്ലല്ലോ. അപ്പോൾ ഞാൻ എടുത്ത ചിക്കൻ്റെ അളവിനനുസരിച്ച് ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് നോക്കി നോക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ കഷ്ണത്തിനും ഒരുപോലെ നന്നായിട്ട് പിടിക്കണം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ നല്ല നാടൻ വേപ്പില എടുത്തിട്ടുണ്ട്. മരത്തിൽ നിന്ന് പറിച്ചതേ ഉള്ളൂ, നമ്മുടെ മരത്തിൽ നിന്നല്ല, തൊട്ടപ്പുറത്തുള്ള മേരി ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറുനാരങ്ങ മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. എനിക്ക് സിസേറിയനായിരുന്നു ഡെലിവറി. അപ്പോൾ ഞാൻ വയറ് കുറയാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ നീരും ഇഞ്ചി നീരും കൂടി ഇളം ചൂടുവെള്ളത്തിൽ രാവിലെ കുടിക്കാറുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതേ ഒരു അര ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേപ്പിലയും ചെറുനാരങ്ങ നീരും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് ചിക്കനിൽ നന്നായിട്ട് എല്ലാ കഷ്ണത്തിലും നല്ലപോലെ ആവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. 10 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് പുറത്ത് നല്ല മഴയാണ്. നമ്മളിവിടെ വേപ്പില, 3 സവാള, കുറച്ച് ചെറിയ ഉള്ളി, ഒരു 4 പച്ചമുളക്, വെളുത്തുള്ളി, 2 ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ശരിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച പാത്രമുണ്ടോ, 99 രൂപയെ. അപ്പോൾ ഞാനൊരു പച്ചയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ എത്തിയത് ബ്ലൂ ആണ് കേട്ടോ. ചിക്കനും ബീഫും ഒക്കെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ നമുക്കിത് ചതച്ചെടുക്കാം.
ഇനി നമ്മൾ ദേ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞിട്ടില്ല, അങ്ങനെ ഇട്ടിരിക്കുകയാണ്. പച്ചമുളക്, വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് കുരുമുളക് കേട്ടോ, ഒരു പിടി കുരുമുളക് ഇതുപോലെ ചതച്ചെടുക്കാം. കുരുമുളകിൻ്റെ എരിവാകുമ്പോൾ നമുക്ക് വയറിനും അത്ര വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലല്ലോ. പിന്നെ ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതെ, തേങ്ങ പിഴിഞ്ഞ് ഇവിടെ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും ഇല്ല, ഒരൊറ്റ പാലേ ഉള്ളൂ. അപ്പോൾ അതൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുളകും നാരങ്ങാനീരൊക്കെ പുരട്ടി വെച്ച ചിക്കനാണ്. ഇതാ ചിക്കൻ കറി വെക്കാനായിട്ട് ഒരു വലിയ ഉരുളിച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ പുരട്ടി വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെ, ഞാനത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ മുരുമുരാന്നിരിക്കില്ല, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇനി നമുക്ക് ആ സൺഫ്ലവർ ഓയിലേക്ക് ആ ചിക്കൻ വറുത്തില്ലേ, അതിലേക്ക് കുറച്ച് കുരുമുളക്, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള, ചെറിയ ഉള്ളി അരിഞ്ഞില്ല കേട്ടോ, ചെറിയ ഉള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇതൊക്കെ തിന്ന് നോക്കാൻ നല്ല ഭംഗിയിൽ പറയാം.
ഞാനപ്പോൾ ഇത് ഇടുന്നത് കാണിക്കാൻ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റാഞ്ഞത്.
ഇംഗ്ലീഷ് നല്ല ഗ്രേറ്റ്. മമ്മി.
അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ദേ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കാരണം നമ്മൾ ചിക്കനിൽ മഞ്ഞൾപ്പൊടി പുരട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം വരും മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ആ എണ്ണയുടെ പതയെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നമ്മുടെ സാധാ വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. അപ്പോൾ രണ്ടെണ്ണയും കൂടി മിക്സ് ആയതുകൊണ്ടാണ് കേട്ടോ ആ ഒരു പത കാണുന്നത്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഓരോരുത്തരുടെ ആ മസാലയുടെ ഒരു അളവനുസരിച്ചിട്ട് നമുക്ക് അതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ നന്നായിട്ടത് ഇളക്കി കൊടുക്കുന്നുണ്ട്. എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടത് മൂക്കണം കേട്ടോ. ആ ഒരു പച്ച മണമൊക്കെ മാറി നന്നായിട്ടത് മൊരിഞ്ഞ് വരണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതാ കണ്ടോ, നല്ല സവാളയും എല്ലാം നല്ല മസാലയൊക്കെ പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് ആ കുരുമുളകും കാണാം. ഇനി ഞാനിതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ ടേബിൾ സ്പൂൺ കണക്കൊന്നുമില്ല, ആവശ്യത്തിന് അങ്ങോട്ട് ചൊരിഞ്ഞിടുക, അത്ര തന്നെ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാൻ ആവശ്യത്തിന് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സാധാ വീട്ടിൽ പൊടിച്ച മസാലയാണെങ്കിൽ അതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാൻ അതിനുള്ള ഒരു സമയമൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഈ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതുവരെ കണ്ട കൈയല്ല ഇപ്പോൾ കാണുന്ന കൈ, ഇതെൻ്റെ മമ്മിയുടെ കൈയാട്ടോ. കാരണം എനിക്ക് ക്യാമറ പിടിച്ചിട്ട് അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ മമ്മിനെ കൊണ്ട് ചെയ്യിപ്പിക്കണേണ്. അപ്പോൾ മമ്മിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യണത്. അപ്പം ഇതാ ഇനി നമ്മൾ ആ വറുത്ത് വെച്ച ചിക്കൻ ഈ നല്ല മൊരിഞ്ഞ ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാ ചിക്കനും ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ മസാലയും ആ ചിക്കനും ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലുള്ള ആ വറുത്തൊരു എണ്ണ കുറച്ചുണ്ടായിരുന്നു, അതും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്ക് ആ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ മസാലയും ആ ചിക്കനും കൂടി അങ്ങോട്ട് അങ്ങോട്ട് പെരണ്ട് നന്നായിട്ട് ആ മസാലയൊക്കെ എല്ലാ ചിക്കനിലും പിടിക്കണം. ഇത് നന്നായിട്ട് മമ്മി മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലൊരു വലിയ അത്യാവശ്യം വലിയ ഉരുളിച്ചട്ടി ആയതുകൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാനും കാര്യത്തിനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. ഇതാ നന്നായിട്ട് ആ മസാലയൊക്കെ പിടിച്ച് ആ ചിക്കൻ ഇങ്ങനെ ഇരിക്കണേണം. ഇനിയാണ് നമ്മളിതിലേക്ക് നമ്മുടെ ആ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത്. ഒരൊറ്റ പാലേ ഉള്ളൂ, ആ നല്ല കട്ടിയുള്ള പാലാണ്, അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ദേ ആ തേങ്ങാപ്പാലും ചിക്കനും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് നല്ല ഒരു നമ്മുടെ അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പരുവത്തിലാവും. നല്ല സ്മെല്ലും വരും കേട്ടോ ആ സമയത്ത്. അപ്പോൾ അതെ തേങ്ങാപ്പാലൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ വേറെ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിച്ചിട്ടില്ല. ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ടാണ് ഈ ചിക്കൻ വേവാൻ പോകുന്നത്. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ മുഴുവൻ തേങ്ങാപ്പാൽ നമ്മൾ ആ ചിക്കനിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിക്കണം. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ ആദ്യം ചതച്ച് വെച്ച കുരുമുളകില്ലേ, ആ കുരുമുളക് നമ്മളിതിൻ്റെ മീതിയിലേക്ക് ഇട്ട് കൊടുക്കണം. കുരുമുളകിൻ്റെ എരിവാണ് ഇതിലും മെയിൻ. ഞാൻ ചിക്കൻ വറുത്തപ്പോഴുമാണ് മുളക് പൊടി കുറച്ചിട്ട് കൊടുത്തത്. അതല്ലാതെ ഞാൻ ആ മസാലയിൽ മുളക് പൊടി ഇട്ടിട്ടില്ല. ഇനി നമുക്കതിൻ്റെ മീതെ വേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ നമുക്കിത് മൂടി വെക്കാം കേട്ടോ.
കറിയൊക്കെ നല്ല
ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
കറി.
ആ കുരുമുളകും വേപ്പിലയും ആ തേങ്ങാപ്പാലും കൂടിയൊക്കെയുള്ള നല്ലൊരു സ്മെല്ലാണ് കേട്ടോ.
ഇത് നമ്മുടെ.
അപ്പോൾ അതേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ കറിയിൽ ഏറ്റവും സ്പെഷ്യൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കരളാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ മോൾക്കും, അവൾക്കും കരളാണ് ഇഷ്ടം. അതുകൊണ്ട് എനിക്കിപ്പോൾ കിട്ടാറില്ല. ഞാൻ പിന്നെ കഴുത്ത്, ചിറക് ഇതൊക്കെ എല്ലാമുള്ള ഭാഗങ്ങളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കറിയിൽ. അപ്പോൾ അതേ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് ദേ നല്ല തേങ്ങാപ്പാലൊക്കെ കിടന്ന് അങ്ങോട്ട് തിളക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് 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 ഒരു കുറുക്കൻ പാകത്തിലാകണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇപ്പോൾ വിരുന്നുകാർ വന്നാലും കൊടുക്കാം. ചൂട് ചോറും കറിയും റെഡി. മറ്റേത് ബോട്ടിക്കറി ആൻറ്റി തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.